ജി സുധാകരന്റെ വക ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനി കേസെടുത്താലും കുഴപ്പമില്ലെന്ന് ജി സുധാകരൻ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന് മുൻ മന്ത്രി ജി സുധാകരൻ. ഈ സംഭവത്തിൽ ഇനി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തനിക്കെതിരെ കേസെടുത്താലും കുഴപ്പമില്ലെന്നും സുധാകരൻ പറഞ്ഞു. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുചടങ്ങിലാണ് താൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് മുപ്പത്തിയാറ് വർഷം മുൻപ് നടത്തിയ തെരഞ്ഞെടുപ്പ് കൃത്രിമത്തെപ്പറ്റി സുധാകരൻ വെളിപ്പെടുത്തിയത്. സുധാകരന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. സി പി എമ്മിന്റെ സർവീസ് സംഘടനയായ കെ എസ് ടി എയുടെ നേതാവായിരുന്ന കെ വി ദേവദാസ് ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറിയായിരുന്നു ഞാൻ. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഞാൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് പോസ്റ്റൽ വോട്ടുകൾ പൊട്ടിച്ചു തിരുത്തിയിട്ടുണ്ട്. അന്ന് സി പി എം സർവീസ് സംഘടനകളിലെ അംഗങ്ങളുടെ വോട്ടിൽ പതിനഞ്ച് ശതമാനം ദേവദാസിന് എതിരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപതിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സംബന്ധിച്ചാണ് സുധാകരന്റെ പരാമർശം. വക്കം പുരുഷോത്തമനെതിരെയാണ് അന്ന് ദേവദാസ് മത്സരിച്ചത്. കാൽ ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വക്കം അന്ന് വിജയിച്ചത്. പാർട്ടിയുടെ മുതിർന്ന സഖാക്കന്മാർ, അണികൾ പലപ്പോഴായി മുഖ്യമന്ത്രി Pinarayi വിജയനെ പലതും ചോദിച്ചും പറഞ്ഞും വെള്ളം കുടിപ്പിക്കുകയും വിറപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ തിരുവാക്കെതിർവായില്ലെന്ന് പറഞ്ഞ അതൊക്കെ മുഖ്യമന്ത്രി Pinarayi വിജയനും ടീമും ഒടിച്ചു മടക്കി. പക്ഷേ ഇപ്പോൾ അതാ കാലം കർമ്മഫലം ചിലതൊക്കെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. കാര്യം മറ്റൊന്നുമല്ല, ഇടുക്കി പാക്കേജിന്റെ കോടികൾ എവിടെ? വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് മുൻ ധനമന്ത്രിയുടെ കുറ്റസമ്മതം. ഒടുവിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക് തന്നെ Pinarayi സർക്കാരിന് പണി ഇരന്നു വാങ്ങിക്കൊടുക്കുകയാണെന്നാണ് പുതിയ ചർച്ച. ഇടുക്കി പാക്കേജ് കാര്യക്ഷമമായി നടപ്പായില്ലെന്ന മുൻ ധനമന്ത്രിയുടെ പ്രസ്താവന ജില്ലയിൽ പുതിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. എം ജിനദേവൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിച്ച ദ്വിദിന സെമിനാർ ഉദ്ഘാടനം ചെയ്യാനെത്തിയ മുൻ ധനമന്ത്രി ടി എം തോമസ് ഐസക് ഇടുക്കി വികസന പാക്കേജ് പൂർണ്ണമായും നടപ്പാക്കാൻ കഴിഞ്ഞില്ലെന്നാണ് ആത്മവിമർശനം നടത്തിയത്. പാക്കേജിനെ ചൊല്ലിയുള്ള ജില്ലയിലെ ഇടതുപക്ഷത്തിന്റെ അവകാശവാദങ്ങൾ പൊളിക്കുന്നതായി പരാമർശം. അതായത് സംസ്ഥാന സർക്കാരും സി പി എമ്മും പാക്കേജിനെ ചൊല്ലി വലിയ അവകാശവാദങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ മുൻ ധനമന്ത്രി മുതിർന്ന സി പി എം നേതാവ് തോമസ് ഐസക് തന്നെ പറയുന്നു എല്ലാം പൊളിഞ്ഞ് പാളീസായി പോയെന്ന്, ഒന്നും പൂർണ്ണമായും നടപ്പായില്ല എന്ന്. അത് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടതെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയുടെ മാധ്യമങ്ങളുടെയും ചോദ്യം. ഇടുക്കി പാക്കേജുമായി ബന്ധപ്പെട്ട മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്ന പരാതിയുണ്ടെന്നും പാക്കേജ് പ്രഖ്യാപിച്ചതുകൊണ്ടോ പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതുകൊണ്ടോ കാര്യമില്ലെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാറും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നിലവിൽ തന്നെ പല വിഷയങ്ങളിൽ ഇടതു മുന്നണിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. സി പി എമ്മും സി പി ഐയും പല വിഷയങ്ങളിലും രണ്ട് തട്ടിലാണ്. ഇതിനിടയിൽ സംസ്ഥാന സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സി പി ഐക്കൊപ്പം സി പി എമ്മിന്റെ മുതിർന്ന നേതാവും മുൻ ധനമന്ത്രി തന്നെ ചേർന്നതോടെ സി പി എം ജില്ലയിൽ വെട്ടിലാവുകയാണ്. ഏതായാലും സി പി ഐ ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകൾ ശരിയാണെന്ന് സി പി എമ്മിന്റെ നേതാവ് തന്നെ വ്യക്തമാക്കുന്നതിന് തുല്യം. സി പി ഐ ശാന്തൻപാറ മണ്ഡലം സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു വലിയ വിമർശനങ്ങൾ ഈ വിഷയത്തിൽ ഉയർന്നു വന്നത്. പാക്കേജ് നടത്തിപ്പിലുണ്ടായ വീഴ്ചകളിൽ കേരള കോൺഗ്രസ് എം നേതൃത്വത്തിനും വലിയ അമർഷമുണ്ട്. അതായത് കേരളത്തിലെ സി പി എമ്മിന് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സി പി ഐ മാത്രമല്ല, സി പി എമ്മിനൊപ്പം ഇടയ്ക്ക് കൂടിയ കേരള കോൺഗ്രസ് എം കൂടി രംഗത്ത് വരുമെന്ന് വ്യക്തം. ജോസ് കെ മാണിയും ടീമും ഇടയുമോ മുഖ്യനോടും സർക്കാരിനോടും സി പി എമ്മിനോടും എന്ന് ഏവരും ഉറ്റുനോക്കുകയാണ്. യു ഡി എഫിലേക്ക് ജോസ് കെ മാണിയും ടീമും കോൺഗ്രസിന് കൈകൊടുത്ത് തിരികെ പോകുമോ എന്ന് ഏവരും ഉറ്റുനോക്കുന്ന സമയത്ത് തന്നെയാണ് ഇടുക്കിയിൽ കാർഷിക മേഖലയിൽ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ മുന്നോട്ട് വെക്കുന്ന കേരള കോൺഗ്രസ് എമ്മും വലിയ അമർഷം ഈ വിഷയത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് ചേർത്ത് വായിക്കണം. ഇടുക്കി പാക്കേജിന്റെ ഗുണം ലഭിക്കാനായി സി പി എം ജില്ലാ നേതൃത്വം ഇടുക്കി വികസന കമ്മീഷന് രൂപം നൽകിയത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഹസനമാണെന്ന് കോൺഗ്രസും പ്രതിപക്ഷവും ആരോപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സി പി എം കേരള കോൺഗ്രസ് എമ്മും സി പി എമ്മിന്റെ മുതിർന്ന നേതാവും ഇടുക്കി പാക്കേജ് വിജയമായില്ല എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുനർജനി പദ്ധതി പ്രകാരം അയ്യായിരം കോടി, രണ്ടായിരത്തി ഇരുപതിൽ ഇടുക്കി പാക്കേജിനായി ആയിരം കോടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മുഖ്യമന്ത്രി കട്ടപ്പനയിൽ നേരിട്ടെത്തി പ്രഖ്യാപിച്ച പന്ത്രണ്ടായിരം കോടി, പോയ മൂന്ന് സാമ്പത്തിക വർഷങ്ങളായി എഴുപത്തഞ്ച് കോടി രൂപ വീതം ആകെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി എന്നിങ്ങനെ സർക്കാർ വാഗ്ദാനമായി പറഞ്ഞത് പതിനെട്ടായിരം കോടി രൂപ. എവിടെ പോയി ആ കോടികളെന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. കോടികളൊക്കെ എവിടേക്ക് പോയെന്ന് നാട്ടുകാർ തന്നെ ചോദിക്കുകയാണ്. എല്ലാ വർഷവും വിവിധ വകുപ്പുകൾ വികസന പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കുന്ന തുക ഇടുക്കി പാക്കേജുമായി ബന്ധപ്പെടുത്തി വ്യാജ കണക്ക് സൃഷ്ടിക്കാനാണ് ശ്രമമെന്നാണ് ആരോപണം. ഇടുക്കി പാക്കേജുമായി ബന്ധപ്പെട്ട് കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ ചർച്ച ചെയ്ത പദ്ധതികൾക്കല്ല പിന്നീട് അനുമതി നൽകിയതെന്നും വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. പ്രഖ്യാപിച്ച തുകയുടെ നാലിലൊന്ന് തുക പോലും വിനിയോഗിച്ചിട്ടില്ല എന്നാണ് വിവരം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവഴിച്ചുവെന്നാണ് സി പി എമ്മിന്റെ അവകാശവാദം. കാർഷിക മുന്നേറ്റത്തിന് ഇരുപത് കോടി, ടൂറിസം വികസനത്തിന് എഴുന്നൂറ്റി അൻപത് കോടി, റോഡ് വികസനത്തിന് മൂവായിരം കോടി എന്നിങ്ങനെ സി പി എം അവകാശവാദം ഉന്നയിക്കുന്ന വികസന പദ്ധതികളെല്ലാം വിവിധ വകുപ്പുകൾ നടപ്പാക്കിയതാണെന്നും അതെല്ലാം ഇടുക്കി വികസന പാക്കേജിൽ ഉൾപ്പെടുത്തുന്നത് തട്ടിപ്പാണെന്നും പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നു. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മരുമകൻ കൂടിയായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വകുപ്പുകൾ വാരിക്കോരി ചെലവഴിച്ചുവെന്നാണ് സി പി എം പറയുന്നത്. ടൂറിസം വികസനത്തിന് എഴുന്നൂറ്റി അൻപത് കോടി, റോഡ് വികസനത്തിന് മൂവായിരം കോടി എന്നിങ്ങനെയാണ് സി പി എം അവകാശവാദം ഉന്നയിക്കുന്നത്. പക്ഷേ ഈ വികസന പദ്ധതികളൊക്കെ വിവിധ വകുപ്പുകൾ നടപ്പാക്കിയതാണ്. അതെങ്ങനെ ഇടുക്കി വികസന പാക്കേജിൽ ഉൾപ്പെടുത്തും? ഇത് തട്ടിപ്പാണെന്ന് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചതോടെ ആ വഴിക്കും ചോദ്യങ്ങൾ. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ജോയിന്റ് കൗൺസിൽ പല സമരങ്ങളെയും ചർച്ച പോലുമില്ലാതെ അവജ്ഞയോടെ തള്ളുന്നു. പണിമുടക്കുൾപ്പെടെ ജീവനക്കാരുടെ അവകാശ സമരങ്ങളോടുള്ള സമീപനത്തിൽ ഇടത് പ്രത്യയശാസ്ത്രത്തോട് നീതി പുലർത്താൻ സർക്കാരിന് കഴിഞ്ഞില്ലെന്ന് ജോയിന്റ് കൗൺസിലിന്റെ വിമർശനം.
ഇടത് ഭരണമായിട്ടും സംഘടനയ്ക്ക് ഏറ്റവും കൂടുതൽ സമരം ചെയ്യേണ്ടി വന്ന കാലമാണിതെന്ന് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. ജനാധിപത്യപരമായ ചർച്ച പോലും ഇല്ലാതെ പല സമരങ്ങളെയും അവജ്ഞയോടെ തള്ളി. ഈ നിലപാട് ഇടതാശയങ്ങൾക്ക് ഇടിവുണ്ടാക്കുന്നതാണെന്ന് ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഇടതുപക്ഷ ധനമന്ത്രിമാർ ആരും സ്വീകരിക്കാത്ത തൊഴിലാളി വിരുദ്ധ സമീപനമാണ് ഇപ്പോഴത്തെ ധനമന്ത്രിയുടേത്. സർക്കാരിന്റേത് ധനകാര്യ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ ജീവനക്കാരെയും പെൻഷൻകാരെയും ബലിയാടാക്കുന്നു. ജീവനക്കാർക്ക് നൽകാനുള്ള അറുപതിനായിരം കോടിയിലേറെ രൂപയെക്കുറിച്ച് ബജറ്റുകളിൽ മിണ്ടുന്നേയില്ല. ഇരുപതിനായിരം കോടിയോളം രൂപയുടെ ആനുകൂല്യം ജീവനക്കാർക്ക് നൽകിയെന്ന് പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. പങ്കാളിത്ത പെൻഷൻ നടപ്പാക്കുന്നതിനും സിവിൽ സർവീസിനെ തകർക്കുന്നതിനും ഉമ്മൻചാണ്ടി സർക്കാരിന് ഉപദേശം നൽകിയവരാണ് ഈ സർക്കാരിന്റെയും ഉപദേശകർ. പിടിക്കപ്പെടുന്ന അഴിമതി കേസുകളിൽ ഒരു പരിധിവരെ ശിക്ഷാ നടപടികൾ ഉണ്ടാകുമ്പോഴും സംഘടിത അഴിമതികൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നില്ല. സർക്കാർ ഏജൻസികളുടെ നിർമ്മാണം, പർച്ചേസുകൾ എന്നിവ സുതാര്യമാക്കണം. ഇടനിലക്കാരെ ഒഴിവാക്കുന്നതിനായി village office, sub registrar office, ഗതാഗത വകുപ്പ്, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവയിൽ ഫ്രണ്ട് ഓഫീസ് സംവിധാനം ശക്തിപ്പെടുത്തണമെന്നും ജോയിന്റ് കൗൺസിൽ ആവശ്യപ്പെട്ടു. സി പി ഐ ഭരിക്കുന്ന വകുപ്പുകളെ പ്രത്യേകിച്ചും സാമ്പത്തിക സഹായം നൽകാതെ ധനകാര്യ വകുപ്പ് ശ്വാസം മുട്ടിക്കുന്നതായി ചർച്ചയിൽ പ്രതിനിധികൾ പറഞ്ഞു. ഓൺലൈൻ ട്രാൻസ്ഫർ സംവിധാനമായിട്ടും പല വകുപ്പുകളിലും എൻ ജി ഒ യൂണിയൻ നേതാക്കൾ അനാവശ്യ ഇടപെടൽ നടത്തുന്നുവെന്നും കുറ്റപ്പെടുത്തലുണ്ടായി. കണ്ണൂരിൽ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ പ്രതിസ്ഥാനത്തുള്ള സി പി എം വനിതാ നേതാവിന് അനുകൂലമായി നിലപാടെടുത്ത വ്യക്തിയെ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സെമിനാറിലേക്ക് ക്ഷണിച്ചതിൽ കാസർഗോഡ് നിന്നുള്ള പ്രതിനിധികൾ നേതൃത്വത്തിൽ അമർഷം അറിയിച്ചു.